ജമന്തി പൂപ്പാടം നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ടാവും. എന്നാൽ പാലാ മീനച്ചിൽ താലൂക്കിൽ ഇപ്പോൾ ഒരുപാട് പേരാണ് ജമന്തിപ്പൂ പാടം തന്നെ, ജമന്തിപ്പൂ ചെടിയല്ല പാടം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കർഷക നേതാക്കന്മാരിൽ ഒരാളാണ് ശ്രീ നിതിൻ സി വടക്കൻ ആൻഡ് അജിത് കുമാർ. രണ്ടുപേരും അയൽപ്പക്കംകാരാണ്, സുഹൃത്തുക്കളാണ്. അപ്പം ഇവരെ ആലോചിച്ച് രണ്ടുപേരും അവരവരുടെ പാടങ്ങളിൽ ജമന്തിപ്പൂ കൃഷി നടത്തി വമ്പൻ വിളവ് കൊയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വന്നത്?
ഞാൻ ഈ രംഗത്തേക്ക് വന്നത് എൻ്റെ അമ്മ ടി വി ചാനലുകളെല്ലാം കാണുകയും വാർത്തകൾ വാർത്താ ചാനലുകൾ കാണുകയും കൃഷി പരിപാടികൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുന്നയാളാണ്. അതോടൊപ്പം തന്നെ ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കർഷക യൂണിയൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അപ്പം നേരത്തെ മുതൽ കൃഷിയോട് താല്പര്യമുള്ള കൃഷി ചെയ്യുന്ന കുടുംബമാണ് ഞങ്ങളുടെ.
ഒരു സെക്കൻഡ്.
അപ്പോൾ
ഞാൻ കർഷക നേതാവെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതായിരുന്നു, പക്ഷേ സത്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അപ്പം വളരെ നാളുകളായിട്ട് തന്നെ നമ്മൾ ഈ കൃഷി രംഗത്ത് സജീവമാണ്. അപ്പം മമ്മി ആണ് പറഞ്ഞത്, എന്തുകൊണ്ടെന്നാൽ വ്യത്യസ്തമാർന്ന ഓണക്കാലമൊക്കെയല്ലേ വരുന്നത്. അപ്പം ഞാനിവിടെ മരച്ചീനിയും വാഴയും ഒക്കെ ആയിരുന്നു നടാനായിട്ട് താല്പര്യം, കുറച്ച് പച്ചക്കറിയും. എന്തുകൊണ്ട് നമുക്ക് പൂക്കൃഷിയിൽ ഒരു പരീക്ഷണം നടത്തിക്കൂടാ എന്ന്. അത് വൻ വിജയം ആ പൂക്കൃഷിയിൽ നമുക്ക് നേടാൻ പറ്റി. കൂടുതലും ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വിപണനം അന്വേഷിച്ച് കടക്കാരെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ വളരെ കുറഞ്ഞ നിരക്കിൽ മുപ്പത് രൂപ നാൽപ്പത് രൂപ നിരക്കിൽ കിലോയ്ക്ക് ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും പൂക്കൾ ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പൂക്കൾ എടുക്കുവാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല, അത് ഞങ്ങളുടെ ലാഭത്തെ കച്ചവടത്തെ ബാധിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാനും അജിത്തുമായിട്ട് ആലോചിക്കുകയും അജിത്തും അജിത്തിൻ്റെ വീടിനോട് ചേർന്ന് പച്ചക്കറിയും വാഴയും അതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ ചെണ്ടുമല്ലിയും നട്ടു. ഞങ്ങൾക്ക് മാത്രമല്ല ഈ പരിസരത്ത് ചെയ്ത ആളുകൾക്കെല്ലാം ഇത് നല്ല രീതിയിൽ കൃഷി വിജയിക്കുവാൻ സാധിച്ചെങ്കിലും വിപണനം ഒരു വലിയ തടസ്സമായിട്ട് വന്നു. അപ്പോൾ ഞാനും ഈ ചെണ്ടുമല്ലികളുടെ താഴെ കൂർക്ക നട്ടിട്ടുണ്ട്. അത് രണ്ട് മാസം കഴിയുമ്പോൾ അത് വിളവെടുക്കുവാൻ സാധിക്കും. അപ്പോൾ എനിക്ക് അതിൽ നിന്നും ഒരു അധിക വരുമാനം ലഭിക്കും. എന്തായാലും ഇതിൻ്റെ ഒരു വിപണനം ഇങ്ങനെ ഒരു തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടായപ്പോൾ എങ്ങനെ ഞങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ആ ഒരു ആലോചനയിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഞങ്ങളുടെ ഈ കൃഷി ഇടങ്ങൾ പ്രചരിപ്പിക്കുകയും ഞങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇതിൻ്റെ പോസ്റ്റുകൾ ഇടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ ഞങ്ങളെ വിളിച്ച് ഞങ്ങളുടെ കൃഷിയിടം സന്ദർശിക്കുകയും ഫോട്ടോകൾ എടുക്കുകയും റീൽസ് എടുക്കുകയും കൂടാതെ save the date, wedding album എന്നിവയ്ക്കൊക്കെ ആളുകൾ ഈ ഈ തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണുവാൻ സാധിക്കും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇപ്പം നിലവിൽ പാലായിലെ മീനച്ചിൽ താലൂക്കിലെ എതിലേ പോയാലും ഒരു പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ പൂപ്പാടങ്ങൾ മാത്രമുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. തമിഴ്നാട്ടിൽ നിന്നും ഓണമാകുമ്പോൾ വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്ന ടൺ കണക്കിന് പൂവാണ് കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. അതിലൊരു ഭാഗം, ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനമെങ്കിലും ഇവിടെ തദ്ദേശീയമായി ഉൽപ്പാദിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇവരെന്ന് വേണമെങ്കിൽ പറയാം. അത് കൃഷി ചെയ്യുക മാത്രമല്ല, ആ പൂവ് ആരും വാങ്ങാതെ പോകുന്ന അവസ്ഥ ഒഴിവാക്കി ഇവർ അത് ഓൺലൈൻ വഴി സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടെ അവർ തന്നെ അത് സർക്കാരുകളുടെ കാര്യമായൊരു സഹായം ഇല്ലെങ്കിൽ പോലും സ്വന്തമായിട്ടൊരു മാർക്കറ്റിങ്ങും കൂടി അവർ ഇതിനകത്തൂടെ നേടിയെടുത്തിരിക്കുകയാണ് അല്ലേ?
അല്ല, എനിക്ക് എനിക്ക് കൃഷിഭവനിൽ നിന്ന്, ഭരണങ്ങാനം കൃഷിഭവനിൽ നിന്നും ഞങ്ങൾക്ക് ചെടികൾ തരികയും അവരിവിടെ വന്ന് ഈ ചെടികളുടെ വളർച്ചയും ഇതിൻ്റെ കേടുകളും ഇതിൻ്റെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതുമൊക്കെ പറഞ്ഞു. ഇതിന് മറ്റു വളപ്രയോഗങ്ങളൊന്നുമില്ല. ചാണകപ്പൊടിയും ചാണകം, നാടൻ പശുവിൻ്റെ ചാണകം ഉപയോഗിച്ചുള്ള ജീവാമൃതമൊക്കെയാണ് ഞങ്ങൾ രണ്ടു പേരും ഉപയോഗിച്ചിരിക്കുന്നത്. ആ
ഈ മാർക്കറ്റിങ്ങിന് ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ കൃഷി വകുപ്പിൽ നിന്ന് എങ്ങനെയാണ്?
മാർക്കറ്റിന് കൃഷി വകുപ്പിൽ നിന്നും നമ്മൾക്ക് ഓണച്ചന്തയിൽ ഓണച്ചന്തയിൽ നമുക്ക് ഓണവിപണിയിൽ ഈ പൂക്കൾ വെച്ചായിരുന്നു. പക്ഷേ നമുക്കത് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും വില കുറഞ്ഞാണ്. അപ്പോൾ അതും പക്ഷേ നമ്മളവിടെ ഓണവിപണിയിൽ പൂക്കൾ കൊടുത്തെങ്കിലും അവിടെ വലിയ കച്ചവടമൊന്നും ലഭിച്ചില്ല. ഇന്നലെ വരെ അവിടെ ഓണവിപണിയിൽ പൂക്കളുണ്ടായിരുന്നു. എന്നാൽ അജിത്തിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ഞങ്ങൾ ഹോം ഡെലിവറി, അപ്പോൾ അതിനായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാം ഞങ്ങളെ സഹായിക്കാൻ തയ്യാറായി. അപ്പോൾ ഞങ്ങൾ വീടുകളിൽ പൂക്കൾ എത്തിച്ചു കൊടുക്കുന്നതിന് അജിത്ത് അജിത്ത് നേതൃത്വം.
എങ്ങനെയായിരുന്നു ഈ ഹോം ഡെലിവറി ഇങ്ങനെ ഒരു ഐഡിയ വന്നത് എങ്ങനെ? ഇപ്പോൾ നമുക്ക് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ കിട്ടുന്ന പോലെ ഓണം ആകുമ്പം പൂക്കൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം എത്ര ദൂരം വരെ കൊടുത്തിട്ടുണ്ട്? നിങ്ങൾ പാലാ മേഖലയിലാണോ? എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം? എങ്ങനെയാണ്?
പാലാ മേഖലയായിരുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലാണ് ഞാൻ താമസിക്കുന്നത്. പാലാ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് എല്ലാവരും സത്യം പറഞ്ഞാൽ ഓണം ആഘോഷിക്കും. എല്ലാവരും ഓണത്തിന് അത്തപ്പൂവിടും, അതുപോലെ പായസം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെക്കും. അപ്പം ഈ പൂവിൻ്റെ ഒരു വിപണിയെ സംബന്ധിച്ച് നമുക്ക് ആദ്യം ഒരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ ഓണം അടുക്കാറായപ്പോഴത്തേന് ഒരുപാട് ആവശ്യക്കാർ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അത്തപ്പൂ വേണം. അപ്പം നമ്മുടെ ഈ രണ്ട് കളർ പൂവുണ്ടായിരുന്നു, മഞ്ഞയും ഓറഞ്ചും ഉണ്ടായിരുന്നു. അപ്പം ഇത് ഒരുപാട് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ഉപയോഗിച്ച് എല്ലാവർക്കും പേഴ്സണലായിട്ട് ഇതിൻ്റെ വീഡിയോയും അതുപോലെ ഫോട്ടോസും അയച്ചു കൊടുത്തു. അപ്പം സ്വാഭാവികമായിട്ടും അവർ ചോദിച്ചത് എവിടെയാണ്, തമിഴ്നാട്ടിൽ പോയാണ് എടുത്തത്, ഇത്ര നല്ല പാടം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നേരെ നിങ്ങളിങ്ങോട്ട് പോര്, മുരിക്കുമ്പഴ ജംഗ്ഷനിൽ തന്നെയാണ്. അതുപോലെ നിതിൻ്റെ തോട്ടത്തിലോട്ടും നമ്മൾ ഒരുപാട് പേര് അതിൻ്റെ ഫോട്ടോ എടുക്കാനും വന്നു. കാരണം വെച്ചാൽ ഒന്നെങ്കിൽ ഇതുപോലെയുള്ള പൂപ്പാടങ്ങൾ കാണണമെങ്കിൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഈ പ്രദേശങ്ങളിലെല്ലാം പോകണം. അത് തൊട്ടടുത്ത് കിട്ടിയപ്പം ഒരുപാട് പേർക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ തോട്ടത്തിൽ വന്ന് നിന്നവർക്കാണല്ലേ അവർ ഒരു മണിക്കൂറോളം നിന്നിട്ടാണ് പോകുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നതാണ് പറയുന്നത്. നമുക്ക് ഈ പൂവിന് വിപണി സാധ്യതയിൽ ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിന് മാത്രമേ ഇതിന് വിപണിയുള്ളൂ. പിന്നെ അതുപോലെ കയറി താമസം, അല്ലെങ്കിൽ ഒരു കല്യാണം വേണം, അല്ലെങ്കിൽ അമ്പലത്തിലെ ഉത്സവം വേണം, അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ചെണ്ടുമല്ലി പൂവിന് കേരളത്തിൽ ആവശ്യമുള്ളൂ.
ശരി, നിങ്ങളിത് വിപണിയുടെ കാര്യം ഇപ്പോൾ പറഞ്ഞു. ഓണത്തിന് ഇല്ലെങ്കിൽ വിശേഷാവസരങ്ങളിൽ മാത്രം അത് വിരളമായി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അല്ലാതെ ഒരു വൻതോതിൽ ബൾക്കായിട്ടൊരു എന്തെങ്കിലും ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഈ പൂ ഉപയോഗിച്ച് സംസ്കരിച്ച് ഇല്ല എന്തെങ്കിലും സാധനം ഉണ്ടാക്കാനുള്ള സംവിധാനമൊക്കെ വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിപ്പോൾ ഞാനിവിടെ എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ഓണത്തിന് മുമ്പ് പാകമായ പൂവുകൾ അത് പിന്നെ കൊഴിഞ്ഞു പോവുകയുള്ളൂ, അത് പിന്നെ ഇതായിട്ട് പോവുകയുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഞങ്ങൾ അത് ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. അതിൽ നിന്ന് ഞങ്ങൾ ഇത് മാരിഗോൾഡ് പൗഡറാണ് ആദ്യമേ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനും അജിത്തും കൂടെയാണത് അത് ചെയ്യുന്നത്. അപ്പം അജിത്തിൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയും ഒക്കെ ആ കാര്യത്തിൽ അവർ യൂട്യൂബിലും മറ്റും നോക്കി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു. അജിത്ത് ഈ കൃഷിയിടത്തിൽ കൃഷിരംഗത്തേക്ക് കടന്നു വന്നത് വളരെ രസകരമായ ഒരു ചോദ്യത്തിൽ നിന്നുമാണ്.
അജിത്ത് ഒരു മാധ്യമപ്രവർത്തനം കൂടെയാണെന്ന് തോന്നുന്നത് പാലായിലെ നമ്മുടെ.
അതെ, അജിത്ത് ഈ ഈ കൃഷിയിലേക്ക് കടന്നു വന്നത് അജിത്തിൻ്റെ ഭാര്യയുടെ ഒരു ചോദ്യത്തിൽ നിന്ന്. അത് ഞാൻ പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി ഭംഗിയും ഉചിതവും അജിത്ത് തന്നെ പറയുന്നതായിരിക്കും.
അല്ല, കുഴപ്പമില്ല. ഇത് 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 കാരണം എൻ്റെ ഭാര്യയ്ക്ക് ഏത് പൂത്തോട്ടം കണ്ടാലും ഏത് കൃഷിയിടം കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവിടെ കയറി ചെല്ലുകയും അവരോട് ഒരു നാണമില്ലാതെ അതിൻ്റെ ഒരു തൈ തരുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഒരു ഭാര്യ എന്നോടൊരു പൂ ചോദിച്ചു. ഞാനൊരു പൂപ്പാടം തന്നെ ഭാര്യയ്ക്ക് സമ്മാനിച്ചു. ആ ഒരു സന്തോഷം ഈ ഓണത്തിനുണ്ട്. കാരണം ചില പൂവെല്ലാം വിറ്റുപോയി. ഇപ്പോൾ പൂ പൂന്തോട്ടത്തിൽ നാളെ അടുത്ത ദിവസമായി ബാക്കി പൂക്കളുണ്ടാവുകയുള്ളൂ. അതായത് നമ്മൾ ബ്യൂട്ടി പാർലറിൽ ഉപയോഗിക്കുന്ന ഗോൾഡ് ഫേഷൻ ഉപയോഗിക്കുന്ന അതിൻ്റെ അകത്തെ മെയിൻ സാധനം ഈ മാരിഗോൾഡാണ്. അതായത് മുഖത്തുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ അതെല്ലാം മാറാനായിട്ട് ഇതിൻ്റെ മാരിഗോൾഡിൻ്റെ ഓയിലുണ്ട്. അതായത് നമ്മുടെ വെളിച്ചെണ്ണ, അതുപോലെ ഒലിവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, ഇതിൻ്റെ അകത്തുനിന്നെല്ലാം പ്രോസസ്സ് ചെയ്ത് ഉണക്കിപ്പൊടിച്ച് പ്രോസസ്സ് ചെയ്ത് ഇത്ര ദിവസം പ്രോസസ്സ് ചെയ്താൽ ഏറ്റവും നല്ല സാധനമാണ്. അതായത് കർണാടക, ആന്ധ്ര, തമിഴ്നാട് എന്നുള്ള എന്നീ സംസ്ഥാനങ്ങളിലെ ആൾക്കാരെല്ലാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇതിൻ്റെ എണ്ണയാണ്. കാരണം ശരീരത്തിലുണ്ടാകുന്ന ചെറിയ പാടുകളെല്ലാം മാറാനായിട്ട് ഏറ്റവും അത്യുത്തമമായ സാധനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ ഒരു ഏതാനും മാസങ്ങൾക്ക് ഉള്ളിൽ ഞങ്ങൾ അതിൻ്റെ ഒരു വിപണി കണ്ടെത്തി ആ ഒരു സാധനം ജനങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും.
ഇവർ ഒരു മാതൃകയാണ്. നമ്മളൊക്കെ എത്രയോ മലയാളികൾ, മൂന്ന് മൂന്നര കോടി ജനങ്ങളുണ്ട്. നമ്മളിൽ എത്ര പേര് സ്വന്തം പാടത്ത് നിന്നില്ല, സ്വന്തം മുറ്റത്തു നിന്ന് തന്നെ പറിക്കുന്ന പൂ വെച്ച് തന്നെ അത്തപ്പൂ ഇടാൻ പറ്റുമായിരിക്കും. നമ്മൾ എത്ര ഇട്ടാലും നമുക്ക് ഒരു പരിധിയുണ്ട്. അവർക്ക് എത്ര വലിയ അത്തപ്പൂ വേണം, വീട് മൂടാൻ മാത്രം പൂവാണ് ഇവരുടെയൊക്കെ തോട്ടങ്ങളിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം ഇത് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം സ്ഥലമുള്ളവർക്ക്, എത്ര സ്ഥലമുള്ളവർക്കും പൂ കൃഷി ചെയ്യാവുന്നതാണ്. അത് ഈ വർഷത്തിലൊരിക്കലെങ്കിലും കുറഞ്ഞത് ഒരു വലിയ ഒരു വരുമാന മാർഗവും കൂടി ആക്കാവുന്നതാണ്. ഇനി അങ്ങനെ ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് തൈ വാങ്ങാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഈ തൈ കൊടുക്കുന്നത്? എങ്ങനെ?
ഇത് നമ്മുടെ പൂപ്പാടം കണ്ട് ഇവിടെ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, സേവ് the date എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ ആളുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ വന്ന എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് കൂട്ട് കുറച്ച് ചെടികൾ കിട്ടുമായിരുന്നെങ്കിൽ വീട്ടിൽ കൊണ്ട് വെക്കാമായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ കുറച്ച് ചെടികൾ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോഴാണ് വീണ്ടും ഇതിനാവശ്യക്കാർ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ചട്ടിയിൽ ഇവിടെ ചെടികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നമ്മൾ വരുന്നവർക്ക് ഇവിടുന്ന് ഈ ചെടികൾ കൊടുക്കുന്നുണ്ട്. ഇനി വളരെ പരിമിതമായ എണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കി നല്ലൊരു എണ്ണം ഇതിനകത്ത് വിറ്റഴിഞ്ഞു പോയി. കൂടാതെ നമുക്ക് സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി അന്വേഷണങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊരു അധിക വരുമാനമായിട്ട് മാറും. വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഈ സമീപ പ്രദേശത്തുള്ളവരൊക്കെ ഫാമിലിയായിട്ട് വന്ന് അവർ ഇവിടെ സമയം ചെലവഴിച്ച് പോകുന്നുണ്ട്. അതെല്ലാം നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഞങ്ങൾ ഈ കൃഷിയിൽ വളരെയധികം ഹാപ്പിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഈ പൂക്കൾ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ലോബി തന്നെയുണ്ട്. ആ ലോബിയെ മറികടക്കുവാൻ ഞങ്ങൾക്ക് ഈ ഓണക്കാലത്ത് കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഈ എൻ്റെ അടുത്ത് പൂക്കൾ വാങ്ങുവാനായിട്ട് നേരത്തെ തന്നെ പറഞ്ഞ് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കളാണ് ഇപ്പോൾ ഈ ഇരിക്കുന്നത്. അത് ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഇറുത്തെടുത്തതാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ ആൾ വരും.
ഇത് വാങ്ങാനുള്ള ആളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെന്നു അല്ലേ?
തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്, തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്.
ആ, അവരെയും കൂടെ നമുക്ക് കാണിക്കാം. അപ്പോൾ പൂ വാങ്ങേണ്ടവർക്കോ ഇല്ലേ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് അറിവ് എന്ത് അറിവുകൾ വേണമെങ്കിലും ഇവരുടെ രണ്ടുപേരുടെയും ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് കൃഷിക്കാരാണ്. അപ്പോൾ ഇവരുടെ നമ്പരും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും തിരുവോണാശംസകൾ. Thank you.